ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എൽപി അധ്യാപക നിയമനം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ് എൽപി സ്കൂൾ അധ്യാപക ജോലി എന്ന് പറയുന്നത്. എല്ലാ പ്രാവശ്യവും PSC rank ലിസ്റ്റിൽ നിന്നും ഒരുപാട് പേർക്ക് നിയമനം ലഭിക്കുന്ന ഒരു തസ്തികയാണത്. കാരണം എൽപി സ്കൂളുകൾ, ഗവൺമെന്റ് എൽപി സ്കൂളുകൾ എണ്ണത്തിൽ കൂടുതലാണ്. UP, high school, higher secondary അധ്യാപക നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യേന ഒരുപാട് വേക്കൻസികളുള്ള മേഖലയാണ് എൽപി സ്കൂൾ അധ്യാപക തസ്തിക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് 3 മാസം കഴിഞ്ഞിട്ടും ആകെ 246 നിയമന ശുപാർശ മാത്രമാണ് അയച്ചിട്ടുള്ളത്. യുപിയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുപോലെ തന്നെ വളരെ കുറച്ച് നിയമനം മാത്രം.